ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, അപ്പോഴേക്കും ദാ വരുന്നു മുഖ്യൻ എപ്പോഴും യാത്ര ചെയ്യാൻ കാരവാൻ. എപ്പോഴും സഞ്ചരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇനി വേണ്ടത് സഞ്ചരിക്കുന്ന ഓഫീസിനായി ഒരു കാരവാൻ എന്നാണ് എ ഡി ജി പി പറയുന്നത്. വീണ്ടും ഖജനാവ് കൊള്ളയടിച്ച് പാവപ്പെട്ട ജനങ്ങളെ പെറ്റിയടിച്ച് മുഖ്യന്റെ അടുത്ത ധൂർത്ത് കാരവാന്റെ രൂപത്തിൽ എത്തുന്നു എന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയ. ഇനി ഈ വരുന്ന കാരവാനിൽ മുഖ്യനെ പൊക്കിയെടുത്ത് കയറ്റാൻ ലിഫ്റ്റ്, കക്കൂസ്, കറങ്ങുന്ന കസേര അങ്ങനെയൊക്കെ കൂടിയാകുമ്പോൾ വീണ്ടും കേരളം പോകുന്നത് നീണ്ട കടക്കണിയിലായിരിക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുന്ന വേളയിൽ ഔദ്യോഗിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് കാരവൻ സൗകര്യം ഒരുക്കണമെന്ന് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി ഒരാളെയുള്ളൂ, ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അല്പനേരം മാറി നിന്നാൽ ആ റോള് ചെയ്യാൻ വേറൊരു മുഖ്യമന്ത്രി നമുക്കില്ല. അതിനാൽ എപ്പോഴും സഞ്ചരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്ന ഒരു ഓഫീസ് വേണം. അതിനാൽ ഏതു നേരത്തും അതിന് കഴിയുന്ന സംവിധാനമാണ് മുഖ്യമന്ത്രിക്ക് നൽകേണ്ടതെന്നാണ് A D G P Ajith Kumar വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി അനുവദിക്കുകയാണെങ്കിൽ നിലവിലുള്ളതിനേക്കാൾ വലിയ സുരക്ഷയാണ് അദ്ദേഹത്തിന് നൽകേണ്ടത്. സുരക്ഷാ ഭീഷണികൾ പുറത്തു പറയാനാകില്ല. മാവോദി ഭീഷണിയുണ്ട്. ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള വ്യക്തിക്ക് സുരക്ഷയൊരുക്കുമ്പോൾ നേരിയ സാധ്യത പോലും തള്ളിക്കളയാതെ പരിഗണിക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സഞ്ചരിക്കുന്ന ഓഫീസ് സൗകര്യം ഒരുക്കാൻ കാരവാന് സാധിക്കും. രണ്ടോ മൂന്നോ സ്റ്റാഫിനൊപ്പം സഞ്ചരിക്കാവുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള വാഹനമാണ് അഭികാമ്യമെന്നാണ് അജിത് കുമാർ പറയുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ് ഇങ്ങനെയാണ്: അദ്ദേഹം ചെയ്യുന്ന ജോലി എന്താണെന്ന് മനസ്സിലാകുന്നില്ല, രാജാവിനെ പോലെ നാട് ചുറ്റി ഖജനാവ് കാലിയാക്കുന്നു. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്ന കാരവാൻ വേണമെന്ന് സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ തന്നെ പറയുകയാണ്. ഇനി അടുത്ത കമന്റ് ഇങ്ങനെയാണ്: തിരുവനന്തപുരത്തിരുന്ന് ഭരിക്കാൻ അറിയില്ല എങ്കിൽ ഇറങ്ങിപ്പോയിക്കൂടെ എന്നും ചോദിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലിരുന്നും ഭരണമൊന്നുമില്ലല്ലോ, കടം വാങ്ങൽ മാത്രമല്ലേ ഉള്ളൂ, ഇനി കാരവാനിൽ സഞ്ചരിക്കുന്ന ഓഫീസുമാകാം, മുഖ്യമന്ത്രി സുഖിക്കട്ടെ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുപ്പത്തിയാറ് ദിവസം സഞ്ചരിച്ച ഒരു കോടി അഞ്ച് ലക്ഷത്തിന്റെ നവകേരള ബസ്സിൽ കയറാൻ പൊതുജനങ്ങൾക്കും അവസരം ഒരുക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര ചെയ്ത ഒറ്റ സീറ്റിലിരുന്ന് സെൽഫിയും എടുക്കാം. നവകേരള ബസ്സിൽ അധികം ആഡംബരങ്ങളൊന്നും ഇല്ലെന്ന ജനത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പിന്നീട് വിവാഹം, വിനോദം, തീർത്ഥാടനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നവകേരള ബസ് വാടകയ്ക്ക് നൽകുമെന്നും അറിയിക്കുകയാണ്. ബുക്കിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ കെ എസ് ആർ ടി സികളുടെ വിനോദയാത്രാ പദ്ധതികളുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ടും സർവീസ് നടത്തും. കെ എസ് ആർ ടി സിക്കാകും പരിപാലന ചുമതല. വാടക തീരുമാനിച്ചിട്ടില്ലെങ്കിലും സ്വകാര്യ ആഡംബര ടൂറിസ്റ്റ് ബസ്സിനേക്കാൾ കുറവായിരിക്കും. ദിവസവും എണ്ണായിരം രൂപ വരെ ഈടാക്കാനാണ് ആലോചന. നവകേരള സദസ്സിന്റെ എറണാകുളത്തെ പര്യടനം കൂടി പൂർത്തിയായതിനു ശേഷമാകും bus K S R T സിക്ക് വിട്ടുകൊടുക്കുക. ഇതിനുശേഷം പുതിയ വകുപ്പ് മന്ത്രിയുടെ കൂടി തീരുമാനപ്രകാരം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കും. ഇരുപത്തഞ്ച് പേർക്കുള്ള ഇരിപ്പിടമാണ് ബസ്സിലുള്ളത്. ശുചിമുറിയുള്ള ബസ്സുകൾ സംസ്ഥാനത്ത് കുറവാണ്. നവകേരള യാത്രക്കിടയിൽ ഓപ്പറേറ്റ് ചെയ്തതിലെ പിശക് കാരണം ബസ്സിനുള്ളിലെ എ സി രണ്ട് തവണ കേടായിരുന്നു. പാപ്പനംകോട് ഡിപ്പോയിൽ എത്തിച്ച് സർവീസ് ചെയ്തതിന് പിന്നാലെ പേരൂർക്കട എസ് എ പി ക്യാമ്പിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ ബസ് വാങ്ങിയത്. ഇതിനകം തന്നെ എഴുന്നൂറ്റി അൻപതിലധികം പേരാണ് bus K S R T സിയിൽ വാടകയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പുള്ള സേവ് the date ഫോട്ടോഷൂട്ടിന് വേണ്ടിയും അന്വേഷണം എത്തിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള ബസ് നിലവിൽ തിരുവനന്തപുരം എസ് എ പി ക്യാമ്പിലാണുള്ളത്. News desk Karma News.